السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد المؤذى في الله المعصوم من الله وعلى آله وأصحابه أجمعين. വിശ്വാസികളെ, സഹോദരന്മാരെ, അഷ്റഫുർ റുസുൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ ദീനുൽ ഇസ്ലാമിനെ പരസ്യമായി പ്രബോധനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാത്രിയിലും പകലിലും അങ്ങാടികളിൽ വെച്ചും ഹജ്ജ് വേളകളിലും മാർക്കറ്റുകളിലും ചന്തകളിലും ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന അവർ സംസാരിക്കാനിരിക്കുന്ന ഇടങ്ങളിൽ വെച്ചെല്ലാം ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യദീനിന്റെ പ്രബോധനം നടത്തിക്കൊണ്ടിരിക്കുന്നു. സ്ത്രീകളോടും പുരുഷന്മാരോടും പണക്കാരോടും പാവപ്പെട്ടവരോടും അടിമകളോടും യജമാനന്മാരോടും ദുർബലരോടും കഴിവുള്ളവരോടും എല്ലാവരോടും അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ചുള്ള വിവരം ആദരവായ നബി തങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ദീനിനെ പരസ്യമായി പ്രബോധനം ചെയ്യാനുള്ള കൽപ്പന അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചപ്പോ നബി തങ്ങൾ ഇങ്ങനെയായിരുന്നു പ്രബോധനം നടത്തിയിരുന്നത്. ശത്രുക്കളായ ആളുകൾ, ഈ ദീൻ സ്വീകരിക്കാൻ മനസ്സ് വെക്കാത്ത ആളുകൾ അള്ളാഹുവിന്റെ ഹബീബിനെ ആദർശപരമായി ആശയപരമായി നേരിടാൻ കഴിയാതെ വന്നപ്പോൾ മക്കാ ഖുറൈശികളെയും ലോകത്തെ മുഴുവനും നാക്കടപ്പിക്കുന്ന അവരുടെ സംസാരം മുട്ടിക്കുന്ന വിധത്തിലുള്ള ഏറ്റവും വലിയ മുഅ്ജിസത്തായ വിശുദ്ധ ഖുർആനുമായി, ആ വിശുദ്ധ ഖുർആൻ എന്ന തെളിവുമായി അള്ളാഹുവിന്റെ റസൂല് പ്രബോധനം നടത്തിക്കൊണ്ടിരിക്കുമ്പോ അവർക്ക് നബി തങ്ങളെ നേരിടാൻ പ്രയാസമാണ്. ആ സമയത്തൊക്കെയും അള്ളാഹുവിന്റെ ഹബീബിനെയും അവരോടൊപ്പം കൂടിയ വിശ്വാസികളെയും അവർ ശാരീരികമായും മാനസികമായും ബുദ്ധിമുട്ടിലാക്കുകയാണ്, പ്രയാസപ്പെടുത്തുകയാണ്. വാക്കുകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും പല വിധേന അള്ളാഹുവിന്റെ ഹബീബിനെയും വിശ്വാസികളെയും മക്കയിലെ മുശ്രിക്കുകൾ പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് പീഡനങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിശ്വസിച്ചതിന്റെ പേരിൽ അവർ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്.
ജീവൻ പോലും നഷ്ടപ്പെട്ടു പോകുമോ എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആലോചിക്കുന്ന വിധത്തിലേക്ക് പ്രയാസങ്ങൾ അവരിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ വിധം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ശത്രുക്കളിൽ നിന്ന് എന്തു തന്നെ ഏൽക്കേണ്ടി വരുമ്പോഴും അള്ളാഹുവിന്റെ ഹബീബ് അതൊന്നും ബുദ്ധിമുട്ടായി കാണാതെ അള്ളാഹുവിന്റെ ദീനിന്റെ പ്രചാരണത്തിൽ തന്നെയാണ് ദീൻ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് നബിയെ പിൻവലിക്കാൻ, അതിൽ നിന്ന് നബിയെ പുറകോട്ടടിക്കാൻ ഒരിക്കലും അവർക്ക് സാധിക്കുമായിരുന്നില്ല. ആരംഭ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ സദസ്സിലേക്ക് ആളുകളും അവിടുത്തെ കുടുംബക്കാരെല്ലാവരും ഇരിക്കുന്ന സദസ്സിൽ നിന്നുകൊണ്ട് ചോദിക്കുന്നത്, ആരാണ് എന്റെ കടങ്ങൾ ഏറ്റെടുക്കുക എന്നാണ്. ഞാൻ മരണപ്പെട്ടു പോയാൽ എന്റെ കടങ്ങൾ ആരാണ് ഏറ്റെടുക്കുക എന്ന് ഒരിക്കൽ അവിടെ നിന്ന് ചോദിക്കേണ്ടി വന്നത് അള്ളാഹുവിന്റെ ഈ സത്യദീനിനെ പ്രചരിപ്പിക്കുന്ന വേളയിൽ ശത്രുക്കളിൽ നിന്ന് താൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഒരുപക്ഷെ തന്നെ മരണത്തിലേക്ക് വരെ എത്തിച്ചേക്കും എന്ന അവസ്ഥയിലെത്തിയപ്പോഴാണ്. അപ്പോഴും അള്ളാഹുവിന്റെ റസൂൽ അതിൽ നിന്ന് പിന്മാറുകയല്ല ചെയ്യുന്നത്. ഞാൻ മരണപ്പെടുകയാണെങ്കിൽ മരണപ്പെടട്ടെ, കൊല്ലപ്പെടുകയാണെങ്കിൽ കൊല്ലപ്പെടട്ടെ, എന്നാലും ഈ ദീനിന്റെ പ്രചരണത്തിൽ നിന്ന് ഒരിക്കലും ഞാൻ മാറാൻ തയ്യാറല്ല, എന്റെ കടം ആരേറ്റെടുക്കും അവസാനം എന്ന വിധത്തിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്. ആ സമയത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വിധത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിക്കേണ്ടി വരുന്ന നേരത്താണ് അള്ളാഹുവിന്റെ ഹബീബിനോട് പറഞ്ഞത്, യാ അയ്യുഹർ റസൂലു ബല്ലിഗ് മാ ഉൻസില ഇലൈക്, തങ്ങളിലേക്ക് ഇറക്കിയ ദീൻ അങ്ങ് പ്രചരിപ്പിച്ചോളൂ, എത്തിച്ചു കൊടുക്കേണ്ട ആളുകൾക്കൊക്കെയും അങ്ങ് എത്തിച്ചു കൊടുക്കണം, അങ്ങ് പേടിക്കേണ്ടതില്ല, പ്രയാസപ്പെടേണ്ടതില്ല. വല്ലാഹു യഅ്സിമുക മിനന്നാസ്, അങ്ങയെ ആര് കൊല്ലുമെന്നാണോ അങ്ങേക്കു പേടി, അങ്ങയെ ആര് നശിപ്പിക്കുമെന്നാണോ അങ്ങേക്കു പേടി, അവരെ തൊട്ടൊക്കെയും അങ്ങയുടെ സംരക്ഷണം അള്ളാഹു ഏറ്റെടുത്തിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചപ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബിന് ആ പേടി പോലും മനസ്സിൽ നിന്ന് മാറിയത്, ആ ചിന്തയും മാറിയത്. അവിടുന്ന് ശക്തമായ അള്ളാഹുവിന്റെ ദീനുൽ ഇസ്ലാമിനെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ കുടുംബക്കാരിൽ പലരും അവർക്ക് എതിരാണ്. മക്കയിലെ മുശരിക്കീങ്ങളിൽ നിന്ന്, ഖുറൈശികളിൽ നിന്ന് പല നേതാക്കന്മാരും അള്ളാഹുവിന്റെ ഹബീബിനെതിരാണ്. അവിടുത്തെ പിതാവിന്റെ സഹോദരനായ എളാപ്പയായ അബൂലഹബ് പോലും അള്ളാഹുവിന്റെ റസൂലിന്റെ കൊടിയ ശത്രുവാണ്. താൻ കൊണ്ടുവന്ന സത്യാശയത്തെ ഊതിക്കെടുത്താൻ വേണ്ടി തന്റെ ജീവിതാന്ത്യം വരെ പാഴ്വേല നടത്തിയ അബൂലഹബിനെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്ത് പോലുമുണ്ടല്ലോ. ലോകാവസാനം വരെ വിശുദ്ധ ഖുർആൻ എന്നൊക്കെ ഇവിടെ പാരായണം ചെയ്യപ്പെടും. ആ കാലത്തൊക്കെയും അബൂലഹബിനെ ശപിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ ഒരായത്തിറക്കി അവനെ ശപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ അബൂലഹബ് അള്ളാഹുവിന്റെ റസൂലിനെ വല്ലാതെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. നബിതങ്ങൾ അങ്ങാടികളിലും മാർക്കറ്റുകളിലും ഖുലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹു, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയൂ നിങ്ങൾ, ഏകനായ ഇലാഹ് അള്ളാഹു മാത്രമാണെന്ന ആ വാക്യം പ്രഖ്യാപിക്കൂ, ആ വിശ്വാസത്തിലേക്ക് കടന്നു വരൂ, എങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാം, പരലോകത്തെ രക്ഷപ്പെടാമെന്ന ആ സത്യദീനിന്റെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെയും അള്ളാഹുവിന്റെ ഹബീബിനെ എവിടേക്കൊക്കെയാണോ നബി തങ്ങൾ പോകുന്നതെങ്കിൽ അവിടേക്കൊക്കെയും അള്ളാഹുവിന്റെ ഹബീബിനെ പിന്തുടർന്നുകൊണ്ട് നബിയുടെ പിറകെ നടന്നു ചെന്നുകൊണ്ട് ഇവൻ കള്ളനാണ്, ഇവൻ പുതിയ മതം കൊണ്ടുവരുന്നവനാണ്, നമ്മുടെ ദൈവങ്ങളെ കുറ്റം പറയുന്നവനാണ്, നമ്മുടെ പിതാക്കന്മാരെ ആക്ഷേപിക്കുന്നവനാണ്, ഇവനെ ഒരിക്കലും നിങ്ങൾ പിൻപറ്റരുതേ, മജ്നൂനാണ് ഇത് എന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറയുമ്പോ ആളുകൾ ചോദിക്കുമായിരുന്നത്രേ ആരാളിയാള് എന്ന്. നബിയുടെ പിറകെ നടന്നുകൊണ്ട് നബി തങ്ങളെ ഇങ്ങനെ ആക്ഷേപിക്കുന്നയാൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ അത് അവിടുത്തെ എളാപ്പയായ അവിടുത്തെ പിതാവിന്റെ സഹോദരനായ അബൂലഹബാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അബൂലഹബ് ആ വിധത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ദീൻ പ്രചരണത്തിനെതിരെ ശക്തമായി നിലകൊണ്ടുകൊണ്ട് നബിയെ പ്രയാസപ്പെടുത്തിയ ആളാണെങ്കിൽ അതേ പിതാവിന്റെ സഹോദരൻ തന്നെയായ അബൂ താലിബ് എന്നവരാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സംരക്ഷകനായി ഉണ്ടായിരുന്നത്. പ്രയാസത്തിന്റെ വേളകളിലും പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെയും അള്ളാഹുവിന്റെ ഹബീബിനെ സംരക്ഷിക്കാൻ അബൂ താലിബ് ഉണ്ടായിരുന്നു. അബൂ താലിബ് സംരക്ഷിക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും അള്ളാഹുവിന്റെ ഹബീബിനെ ആക്രമിക്കാനും പ്രയാസപ്പെടുത്താനും ഖുറൈശികൾക്ക് സാധിക്കാതെ പോയത്. അള്ളാഹുവിന്റെ ഹബീബിനെ സംരക്ഷിക്കുന്ന കാലത്ത് നബി തങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന സമയത്തും അബൂ താലിബ് നബി തങ്ങളെ കൊണ്ട് വിശ്വസിച്ചിരുന്നില്ല. ഖുറൈശികളുടെ അതേ മതത്തിൽ, ഖുറൈശികളുടെ അതേ വിശ്വാസത്തിൽ, ഖുറൈശികളുടെ അതേ ആചാരത്തിൽ നിലകൊള്ളുന്നവരായിരുന്നു അബൂ താലിബ്. ഇത് അള്ളാഹു ഒരുക്കിയ വല്ലാത്ത ഒരു ഹിക്മത്തും വല്ലാത്തൊരു സംരക്ഷണവുമാണ്. വല്ലാഹു യഅ്സിമുക മിനന്നാസ്, ഈ ജനങ്ങളിൽ നിന്നൊക്കെയും അങ്ങയെ സംരക്ഷിക്കും അള്ളാഹു എന്ന് പറഞ്ഞത് ഒരു സംരക്ഷണം അള്ളാഹുവിന്റെ ഹബീബിനെ അള്ളാഹു നടത്തിയത് അബൂ താലിബിലൂടെയായിരുന്നു. അബൂ താലിബ് അന്ന് വിശ്വസിച്ചുകൊണ്ടാണ് നബിയെ സംരക്ഷിച്ചിരുന്നതെങ്കിൽ ഒരു വിലയും അബൂ താലിബിൽ അവർ കൽപ്പിക്കില്ലായിരുന്നു. നബി തങ്ങളെ പോലെ വിശ്വസിച്ച ഒരാളാണ് അബൂ താലിബുമെങ്കിൽ, നബി തങ്ങൾ കൊണ്ടുവന്ന ദീനിലേക്ക് കടന്നു വന്നയാളാണ് അബൂ താലിബെങ്കിൽ ഒരിക്കലും അബൂ താലിബിനെ അവർ വിലവിക്കില്ലായിരുന്നു, അബൂ താലിബിനെ അവർ അംഗീകരിക്കില്ലായിരുന്നു. അബൂ താലിബ് അവരുടെ മതത്തിൽ നിന്നുകൊണ്ട്, അവരുടെ ആശയത്തിൽ നിന്നുകൊണ്ട്, അവരുടെ ആചാരങ്ങളെല്ലാം നടത്തിക്കൊണ്ട് നബിയെ സംരക്ഷിക്കുമ്പോ അത് വല്ലാത്തൊരു കാവലായി അള്ളാഹുവിന്റെ റസൂൽ അനുഭവിക്കുകയാണ്. ആരംഭ നബി തങ്ങൾ ആ സംരക്ഷണത്തിലായാണ് ദീനിന്റെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഒരുപാട് പ്രയാസങ്ങൾ അള്ളാഹുവിന്റെ ഹബീബിനെതിരെ അവർ അയച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. അബൂജഹൽ അള്ളാഹുവിന്റെ ഹബീബിനെ വല്ലാതെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. ഒരിക്കൽ അദ്ദേഹം പറഞ്ഞത്, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് അദ്ദേഹം പറയുന്നത്, നാളെ ലാജിലിസന്ന ലഹു ബിഹജർ, നല്ല ഒരു കല്ലെടുത്തുകൊണ്ട്, സാധാരണ രീതിയിൽ മനുഷ്യന്മാർക്ക് കയ്യിൽ എടുത്താൽ പൊന്താത്ത വിധത്തിൽ കനമുള്ള ഒരു കല്ലെടുത്തുകൊണ്ട് ആ മുഹമ്മദിനെ ഞാൻ കാത്തിരിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. അവൻ നമ്മുടെ ഈ കഅബയിലേക്ക് വന്ന് നമസ്കരിക്കുകയാണെങ്കിൽ ആ കല്ലുകൊണ്ട് അവന്റെ തല ഞാൻ അടിച്ചു പൊട്ടിക്കുക തന്നെ ചെയ്യുമെന്ന് സത്യം ചെയ്യുകയാണ്. എന്നിട്ട് അവൻ പറയുന്നത്, അബ്ദുമനാഫിന്റെ മക്കൾ, ആ മുഹമ്മദിന്റെ കുടുംബക്കാർ എന്നെ എന്തു വേണമെങ്കിലും ചെയ്യട്ടെ, ഞാൻ മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ, കൊല്ലപ്പെടുകയാണെങ്കിൽ കൊല്ലപ്പെടട്ടെ, ഇനി മുഹമ്മദിന്റെ അന്ത്യം കുറിച്ചിട്ട് മാത്രമേ ഞാനിവിടെ നിൽക്കുകയുള്ളൂ. നിങ്ങൾക്കാർക്ക് എന്തു വേണമെങ്കിലും എന്നെ ചെയ്യാം, എന്നെ വേണമെങ്കിൽ ഉറ്റുകൊടുക്കാം. അബ്ദു മനാഫിന്റെ കുടുംബം വന്ന് എന്നെ നശിപ്പിക്കുമ്പോ എന്നെ നിങ്ങൾക്ക് സംരക്ഷിക്കണമോ എങ്കിൽ സംരക്ഷിക്കാം, എന്നെ അവർക്ക് ഏൽപ്പിച്ചു കൊടുക്കണമോ എങ്കിൽ ഏൽപ്പിച്ചു കൊടുക്കാം. എന്തായാലും മുഹമ്മദിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തല ഞാൻ അടിച്ചു പൊട്ടിക്കുമെന്ന് സത്യം ചെയ്ത് ശപഥം ചെയ്തുകൊണ്ട് അവൻ അള്ളാഹുവിന്റെ റസൂലിനെ കാത്തിരിക്കുകയാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിറ്റേ ദിവസം വന്നു. അവിടുന്ന് നമസ്കരിക്കുന്ന സമയത്ത് ഇവൻ പറഞ്ഞതുപോലെ വലിയ ഒരു കല്ലെടുത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ നേരെ പോവുകയാണ്. ആളുകൾ സാഗൂതം അത് വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. തലേ ദിവസം പറഞ്ഞത് പ്രകാരം എല്ലാവരും കഅബയുടെ ചാരത്ത് ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അബൂജഹൽ അള്ളാഹുവിന്റെ റസൂലിന്റെ അരികിലേക്ക് കല്ലെടുത്തു പോയ അതേ സ്പീഡിൽ തന്നെ, അതേ സെക്കൻഡിൽ തന്നെ അവൻ ഇങ്ങോട്ട് ഓടി വരികയാണ്. തന്റെ കയ്യിൽ നിന്ന് കല്ലിനെ വലിച്ചെറിയുകയാണ്. വലിച്ചെറിഞ്ഞുകൊണ്ട് അവൻ മടങ്ങി വരുമ്പോ അത്ഭുതത്തോടുകൂടെ ഖുറൈശികളും മക്കയിലുള്ള ആളുകളും ചോദിക്കുന്നു, യാ അബൽ ഹക്കം, എന്തു പറ്റി നിങ്ങൾക്ക്? നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? വല്ലാത്ത അത്ഭുതമാണല്ലോ ഇത്. ഞാൻ നിങ്ങളോട് ഇന്നലെ രാത്രി പറഞ്ഞതുപോലെ മുഹമ്മദിനെ കൊല്ലാൻ വേണ്ടി വലിയ കല്ലുമായി അവന്റെ അരികിലേക്ക് ചൊല്ലുമ്പോ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വലിയ ഒട്ടകം എന്റെ നേരെ വരികയാണ്. അത്തരം ഒരൊട്ടകത്തെ ഞാൻ ഇതുവരെ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. വല്ലാത്തൊരൊട്ടകം, വലിയ തേറ്റ പല്ലുകളാണ് അതിനുള്ളത്. ഒട്ടകം തന്നെയാണോ എന്ന് ഞാൻ സംശയിക്കുന്ന വിധത്തിൽ വല്ലാത്തൊരു മൃഗം എന്റെ അരികിലേക്ക് വന്നു. അതെന്നെ തിന്നാൻ വരികയാണ്, ഭക്ഷിക്കാൻ വരികയാണ്. അതിൽ നിന്ന് ഞാൻ പേടിച്ചോടിയതാണെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ കല്ലുമായി ചെന്ന അബൂജാഹിൽ പറയുമ്പോ വല്ലാഹു യഅസിമുക മിനന്നാസ്, അള്ളാഹുവിന്റെ റസൂലിനെ കൊല്ലാൻ പോകുമ്പോ അള്ളാഹുവിന്റെ സംരക്ഷണം വരികയാണ്. ആരംഭ നബി തങ്ങളോട് ഈ വിവരം പറഞ്ഞപ്പോ അവിടുന്ന് പറഞ്ഞത് ദാക്ക ജിബ്രീൽ ലൗദനാ മിൻഹു ലഅഖദ, അത് അള്ളാഹുവിന്റെ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ആയിരുന്നു. അവനെങ്ങാനും ആ ഒട്ടകത്തിന്റെ നേരെ വന്നിരുന്നെങ്കിൽ, ആ ജിബ്രീലിന്റെ നേരെ വന്നിരുന്നെങ്കിൽ അവനെ പിടിച്ച് ജിബ്രീൽ നശിപ്പിക്കുമായിരുന്നുവെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരിക്കൽ അബൂജാഹിൽ തന്നെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ പറയുന്നത്, നമ്മുടെ ഈ മണ്ണിൽ വന്ന് ഈ കഅബയുടെ ചാരത്ത് വന്നെങ്ങാനും അവൻ മുഖം കുത്തിയാൽ, അവൻ സുജൂദ് ചെയ്യുകയാണെങ്കിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവന്റെ പീരടി ഞാൻ ചവിട്ടി നിലത്തുരക്കും എന്നാണ് അവൻ ശപഥം ചെയ്ത് സത്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വിവരം അള്ളാഹുവിന്റെ റസൂലിനോട് പറയുന്നത് അബ്ബാസ് റളിയല്ലാഹു അൻഹുവാണ്. അള്ളാഹുവിന്റെ റസൂൽ ഇത് കേട്ടപാടെ ദേഷ്യം പിടിച്ചുകൊണ്ട് നേരെ പള്ളിയിലേക്കാ വരുന്നത്, അവന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ വേണ്ടി. ആരംഭ നബി തങ്ങൾ പള്ളിയിലേക്ക് കയറി, ദേഷ്യപ്പെട്ട് പള്ളിയിലേക്ക് കയറി ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് എന്ന് തുടങ്ങിയ ആ സൂറത്തോതി അള്ളാഹുവിന്റെ റസൂൽ അവിടെ സുജൂദ് ചെയ്യുമ്പോ അവൻ നേരെ ചെല്ലുകയാണ് അള്ളാഹുവിന്റെ ഹബീബിനെതിരെ. ആദ്യം നടന്നതുപോലെ തന്നെ അതേ സെക്കൻഡിൽ തന്നെ അവൻ മടങ്ങി വരികയാണ്. ആളുകൾ അത്ഭുതത്തോടുകൂടെ ചോദിക്കുമ്പോ അവൻ പറയുന്നത്, ആകാശ ദിഗന്ധങ്ങളാകെ മൂടുന്ന വിധത്തിൽ മുഹമ്മദിന്റെ ഇടയിൽ ഒരു മറയാണ്, എനിക്ക് ആ മുഹമ്മദിന്റെ അരികിലേക്ക് അടുക്കാൻ കഴിയുന്നില്ല, വല്ലാത്ത മറയാണ്. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞ് അത് മലക്കുകളായിരുന്നു. ആ മലക്കുകളുടെ അരികിലേക്കെങ്ങാനും അവൻ വന്നിരുന്നെങ്കിൽ ലഅഖദതുഹു അയ്യാന, നിങ്ങൾക്കെല്ലാവർക്കും കാണാൻ പറ്റുന്ന വിധത്തിൽ മലക്കുകൾ അവനെ പിടിച്ചു കൊണ്ടുപോകുമായിരുന്നു എന്നാണ്. മറ്റൊരിക്കലും ഇതേ രീതിയിൽ അവൻ അള്ളാഹുവിന്റെ റസൂലിനെതിരെ വരുമ്പോ വലിയ തീയിന്റെ കിടങ്ങാണ് അവൻ കാണുന്നത് നബിക്കിടയിൽ. അള്ളാഹുവിന്റെ ഹബീബിന്റെയും അവന്റെയും ഇടയിൽ വലിയ തീയിന്റെ കിടങ്ങാ കാണുന്നത്. വല്ലാഹു യഅസിമുക മിനന്നാസ്. നബിയെ കൊല്ലാൻ വേണ്ടി, നബിയെ ആക്രമിക്കാൻ വേണ്ടി, നബിയെ വല്ലാതെ പ്രയാസപ്പെടുത്താൻ വേണ്ടി പരിശ്രമിക്കുമ്പോഴൊക്കെയും അള്ളാഹുവിന്റെ സഹായവും അള്ളാഹുവിന്റെ സംരക്ഷണവും ലഭിക്കുകയാണ്. ഇറാഷ് പ്രദേശത്ത് നിന്ന് ഇറാഷുകാരനായ ഒരാൾ മക്കയിലേക്ക് വരുന്നു. അദ്ദേഹം ഒരൊട്ടകത്തെ വിൽക്കുന്നു. വാങ്ങുന്നത് അബുൽ ഹക്കം അഥവാ അബൂ ജാഹിലാണ്. അബൂ ജാഹിൽ വാങ്ങി, പക്ഷെ അതിന്റെ പണം കൊടുക്കുന്നില്ല. ഈ വിദേശിയായ ഇദ്ദേഹം മക്കയിൽ കഅബയുടെ ചാരത്ത് എല്ലാവരും ഇരിക്കുന്ന സന്ദർഭത്തിൽ സദസ്സിലേക്ക് വന്നുകൊണ്ട് പറയുന്നത്, എന്നിൽ നിന്ന് അബുൽ ഹക്കം ഒരൊട്ടകത്തെ വാങ്ങിയിട്ടുണ്ട്. ഇന്നി ഗരീബുൻ ഇബ്നു സബീൽ ഖദ് ഗലബനി അലാ ഹഖ്ഖി. ഞാനൊരു വിദേശിയാണ്, ഒരു യാത്രക്കാരനാണ്, എന്റെ അവകാശം ആരാണ് എനിക്കൊന്ന് വാങ്ങിത്തരുക? അബുൽ ഹക്കമിൽ നിന്ന് എന്റെ പണം എനിക്ക് ആരൊന്ന് വാങ്ങിത്തരുമെന്ന് ആ സദസ്സിൽ നിന്ന് അവൻ വിളിച്ചു ചോദിക്കുമ്പോ എല്ലാവരും അള്ളാഹുവിന്റെ റസൂലിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നത്, അതാ ആ മനുഷ്യനോട് പറയൂ, അദ്ദേഹം ചെന്ന് നിങ്ങൾക്ക് വാങ്ങിത്തരുമെന്നാണ്. അവർ പറയുന്നത് അള്ളാഹുവിന്റെ റസൂലും അബൂജാഹിലും തമ്മിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും എല്ലാം അറിഞ്ഞുകൊണ്ടാണ്. നബിയെങ്ങാനും അബൂജാഹിലിന്റെ അരികിലേക്ക് ചെന്നാൽ അവൻ നബിയെ വഷളാക്കി വിടുന്നത്, നബിയെ പ്രയാസപ്പെടുത്തുന്നത്, നബിയെ മാനം കെടുത്തുന്നത് കണ്ട് ചിരിക്കാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ അരികിലേക്ക് ഇദ്ദേഹത്തെ പറഞ്ഞയക്കുകയാണ്. ഇദ്ദേഹം ഇതൊന്നും അറിയാതെ ഹബീബിന്റെ അരികിലേക്ക് ചെല്ലുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളോട് കാര്യം പറയുന്നു. അള്ളാഹുവിന്റെ റസൂല് കേട്ട പാടെ നേരെ ഇറങ്ങി അബൂജഹലിന്റെ വീട്ടിലേക്ക് ചെന്ന് കതകിന് മുട്ടുമ്പോ ചോദിക്കുന്നത് ആരാണത്? ഞാൻ മുഹമ്മദാണ്, ഖുർജു ഇലയ്യ, ഇങ്ങോട്ടൊന്ന് ഇറങ്ങി വാ. അള്ളാഹുവിന്റെ ഹബീബിന്റെ അരികിലേക്ക് ഇറങ്ങി വരുമ്പോ അള്ളാഹുവിന്റെ റസൂല് പറയുന്നത് ആഅതി ഹാദർ റജുല ഹഖ്ഖ, ഈ മനുഷ്യന്റെ അവകാശം ഇപ്പോൾ തന്നെ കൊടുക്കണമെന്നാണ്. പേടിച്ച് വിറക്കുകയാണ് അബൂജാഹിൽ. അബൂജാഹിലിന്റെ മുഖമാകെ വിവർണമായി മാറുകയാണ്. ആ അബൂജാഹിൽ പേടിച്ച് വിറച്ചുകൊണ്ട് പറയുന്നത് ലാ തബ്റഹ് ഹത്താ ഊതിയഹു ഹഖ്ഖ, അവിടെ തന്നെ നിൽക്കൂ മുഹമ്മദേ, അദ്ദേഹത്തിന്റെ അവകാശം കൊടുക്കേണ്ടത് ഞാൻ ഇപ്പോൾ തന്നെ കൊടുക്കാമെന്നാണ്. അദ്ദേഹം അവിടെ തന്നെ അള്ളാഹുവിന്റെ ഹബീബിന്റെ അരികിൽ നിൽക്കുന്നു. അബൂജാഹിൽ തന്റെ വീടിന്റെ ഉള്ളിലേക്ക് കയറി ചെന്നുകൊണ്ട് താൻ വാങ്ങിയിരുന്ന ഒട്ടകത്തിന്റെ വില തിരിച്ചു കൊടുക്കുകയാണ്. ആളുകൾ ഇതും അത്ഭുതത്തോടു കൂടെയാ നോക്കിക്കാണുന്നത്. അവർ ചോദിക്കുമ്പോ പറയുന്നത്, ഞാൻ എന്തു ചെയ്യാനാണ്, എന്റെ അരികിലേക്ക് മുഹമ്മദ് വരുമ്പോൾ തന്നെ ഞാൻ കാണുന്നത് വലിയൊരു ഒട്ടകത്തെയാണ്. ഒരിക്കൽ പറഞ്ഞത് വലിയൊരു പാമ്പിനെയാണെന്ന്. വല്ലാത്തൊരൊട്ടകം, ഇത് ഒട്ടകം തന്നെയാണോ എന്ന് സംശയിക്കുന്ന വിധത്തിൽ എന്നെ തിന്നാനായി വാ പിളർത്തി നിൽക്കുന്ന ഒട്ടകത്തെ കാണുമ്പോ ഞാൻ അദ്ദേഹത്തിന്റെ പണം കൊടുത്തതാണെന്ന് അബൂജാഹിൽ പറയുന്നത്. വല്ലാഹു യഅ്സിമുക മിനന്നാസ്, അള്ളാഹുവിന്റെ സംരക്ഷണമാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള സംരക്ഷണവും സഹായവും കിട്ടിയിട്ടാണ് ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ ദീൻ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. പീഡനങ്ങളും പ്രയാസങ്ങളും ഒരുപാട് സഹിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലും അബ്ദുല്ലാഹിബിൻ അംർ ബിൻ ആസ് എന്നവർ ഒരിക്കൽ ചോദിച്ചു, അള്ളാഹുവിന്റെ ഹബീബ് ഖുറൈശികളിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്ന വല്ലാത്ത പ്രയാസം എന്താണ്? അദ്ദേഹം പറഞ്ഞത്, ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂൽ കഅബയുടെ ചാരത്തേക്ക് വരുന്നു, ദീനിന്റെ പ്രചരണം നടത്തുന്നു, അവരൊക്കെയും നബിയെ ആക്ഷേപിക്കുന്നു, കുറ്റപ്പെടുത്തുന്നു, പ്രയാസപ്പെടുത്തുന്നു. നബി തങ്ങൾ പിരിഞ്ഞുപോയി. പിറ്റേ ദിവസവും വന്ന്, പിറ്റേ ദിവസവും വന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഒരുമിച്ച് കൂടിയ ഖുറൈശി കിങ്കരന്മാർ, കൂട്ടത്തിൽ നേതാവ് അബൂജാഹിലുണ്ട്. അബൂജാഹിൽ ചോദിക്കുന്നു, നീയാണോ ഞങ്ങളുടെ ദൈവങ്ങളെ കുറ്റം പറയുന്നത്, ഞങ്ങളുടെ പിതാക്കന്മാരെ ആക്ഷേപിക്കുന്നത്, ഞങ്ങളുടെ മതത്തിനെതിരെ ശബ്ദിക്കുന്നത് നീയാണോ എന്ന് ചോദിക്കുമ്പോ, നഅം, അതെ, അനാ അഖൂലു ദാലിക്, ഞാൻ തന്നെയാണത് പറയുന്നവൻ, ഇനി ഞാനത് പറഞ്ഞുകൊണ്ടേ ഇരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ചാടി എഴുന്നേറ്റുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ ദേഹത്തുണ്ടായിരുന്ന മേത്തുണ്ടായിരുന്ന ഒരു തട്ടം പിടിച്ച് അവിടുത്തെ കഴുത്തിലേക്ക് പിടിച്ച് വലിച്ചു മുറുക്കിയിട്ട് അവിടുന്ന് നിലത്തേക്ക് വീണുപോയ സമയത്താ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വന്നുകൊണ്ട് ചോദിക്കുന്നത്, തഖ്തുലൂന റജുലൻ അൻ യഖൂല റബ്ബി അല്ലാഹ്, അള്ളാഹുവാണ് റബ്ബ് എന്ന ഒരു കാര്യം പറഞ്ഞതിന്റെ പേരിലാണോ ഇദ്ദേഹത്തെ നിങ്ങൾ കൊല്ലാൻ നോക്കുന്നത് എന്ന് പറഞ്ഞ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തിയത്. കൊല്ലാൻ ആർക്കും സാധ്യമല്ല. എങ്ങനെ പരിശ്രമിച്ചാലും എന്തു ചെയ്താലും എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ അവരെ നടത്തേണ്ടി വന്നാലും അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലായി, അള്ളാഹു ഏർപ്പെടുത്തിയ സംരക്ഷണത്തിന്റെ ഒരു വലയിലായി ആരംഭ നബി തങ്ങൾ ദീനിന്റെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇസ്ലാമിലേക്ക് ആളുകൾ കടന്നു വരുന്നത്, ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. കടന്നു വരുന്ന വിശ്വാസികളിൽപ്പെട്ട പാവങ്ങളെ അവിടുത്തെ കുടുംബക്കാർ പോലും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്, വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്, പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോഴും അതെല്ലാം സഹിച്ചുകൊണ്ട്, അതെല്ലാം പൊറുത്തുകൊണ്ട്, അതിനെല്ലാം എതിരെ നിന്നുകൊണ്ട് ആരംഭ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യദീനിന്റെ പ്രചരണത്തിലാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.